ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കുന്നത് രാത്രി കാലങ്ങളിൽ ഒരു വാഹനം എങ്ങനെ സേഫായിട്ട് ഡ്രൈവ് ചെയ്യാം എന്നുള്ളതാണ്. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ യൂസോ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയില്ല. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്ന ഒരുപാട് പേരും വാഹനം രാത്രികാലം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ സേഫായിട്ട് നിങ്ങൾക്ക് എങ്ങനെ രാത്രിയിൽ ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. ഇതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വാഹനത്തിൻ്റെ കീ ഓൺ ആക്കുന്ന സമയത്ത്, ഓക്കെ, ഇപ്പം ഞാൻ വണ്ടിയുടെ കീ ഓണാക്കി, എന്നിട്ട് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ആക്കിയിട്ടില്ല. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടിയുടെ ലൈറ്റ് മോഡുകളെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഇവിടെ നമുക്ക് ചെറിയൊരു നോബ് കൊടുത്തിട്ടുണ്ട്. ഈ നോബിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ പാർക്ക് ലൈറ്റ് ഓൺ ആകും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ പാർക്ക് ലൈറ്റിലേക്ക് വന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ നോബ് ഓഫ് ആക്കിയപ്പോൾ ഈ ലൈറ്റ് ഓഫായി. ഇതേ വീണ്ടും പാർക്ക് ലൈറ്റിലേക്ക് വന്നു. പാർക്ക് ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ നാല് ലൈറ്റുകളും ചെറുതായിട്ട് തെളിയുന്ന മോഡ്. ഓക്കെ, ഇനി വീണ്ടും ഇത് ഒന്നും കൂടെ മുന്നോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ഓണായി. നമ്മൾ കിടക്കുന്നത് ഡിം മോഡിലാണ്. അതായത് നമുക്ക് റോഡിൻ്റെ താഴ്ഭാഗത്തേക്ക് മാത്രം വെട്ടം കിട്ടുന്ന മോഡാണ്. ഓപ്പോസിറ്റ് വണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ഈ മോഡിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നമുക്ക് ഈ മോഡിൽ നിന്ന് മാറ്റി ബ്രൈറ്റ് മോഡിലേക്ക് വേണം. ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല രീതിയിലുള്ള ഒരു വെട്ടം. അത് ലഭിക്കാനായിട്ട് ഈ മോഡ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ട് കഴിഞ്ഞ് ഇവിടെ ഒരു ബ്ലൂ ലൈറ്റ് തെളിയും. ഒപ്പം തന്നെ വെട്ടം നമുക്ക് വൈഡായിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് വരുന്നത്. ഇതാണ് ബ്രൈറ്റ് മോഡ്. അപ്പോൾ ഓപ്പോസിറ്റ് വാഹനങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഡിമ്മിലേക്കാക്കി ഇടുക. വാഹനങ്ങൾ ഇല്ലെങ്കിൽ ബ്രൈറ്റ് മോഡിലേക്ക് ആക്കി ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. ഇനി നിങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ അപകടം ഒഴിവാക്കി ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ അതിനുവേണ്ടി ഞാൻ നിലവിൽ നമ്മളുടെ രണ്ട് മൊബൈൽ ഫോണിൻ്റെ ഒരു വെട്ടം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഡാഷ്ബോർഡ് ഏരിയ ഒന്ന് ക്ലിയർ ആയിട്ട് ലഭ കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വെട്ടം ഇട്ടേക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിൽ വെട്ടം നമ്മൾ വാഹനത്തിൻ്റെ ഉള്ളിൽ കൊടുക്കാനായിട്ട് ഒരു കാരണവശാലും പാടില്ല. ഓക്കെ, അതുപോലെ തന്നെ ഈ ടോപ്പ് ലൈറ്റ് നിങ്ങൾ നോക്കി, ഇത് ടോപ്പ് ലൈറ്റാണ്. ഈ ടോപ്പ് ലൈറ്റ് ഇട്ടുകൊണ്ട് രാത്രി ഡ്രൈവ് ചെയ്യരുത്. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെഡ്ലൈറ്റ് മാത്രം ഓണായി കിട്ടിയാൽ മതി. വാഹനത്തിനുള്ളിൽ മറ്റൊരു തരത്തിലുള്ള വെട്ടങ്ങളും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളൊരു ടൗണിലേക്കൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഇതുപോലെ വെട്ടം ഇട്ട് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്ക് നമ്മുടെ ഒരു വണ്ടി വരുന്നത് ചിലപ്പോൾ ജഡ്ജ് ചെയ്യാൻ കഴിയത്തില്ല. കാരണം വാഹനത്തിൻ്റെ ഉള്ളിൽ വെട്ടമുണ്ട്, ടൗൺ ഏരിയ ആയതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടങ്ങളും എല്ലാം വരുമ്പോൾ നമ്മുടെ ഒരു വണ്ടിയെ ചിലപ്പോൾ ജഡ്ജ് ചെയ്യാൻ കഴിയാതെ വരും. അതുകൊണ്ട് ഈ ടോപ്പ് ലൈറ്റ് നമ്മളെപ്പോഴും ഡ്രൈവിങ്ങിൽ ഓഫ് ചെയ്തിടാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പോൾ ഞാൻ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ക്ലച്ചേ നയിക്കുന്നു. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുകയാണ്. വെട്ടമിട്ട് നമ്മളിതേ വാഹനം മെല്ലെ നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നു. നിങ്ങൾ നോക്കുക, ഇതേ ബ്രൈറ്റ് മോഡിലിട്ട് നമ്മൾ വണ്ടി ഇങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു.
ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നിങ്ങൾ രാത്രിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, ഇത് ബ്രൈറ്റിൽ നിന്ന് ഡിം മോഡിലേക്ക് ഇട്ട് ഓടിക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഡിം മോഡിലേക്ക് മാറ്റി. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ കണ്ണിലേക്ക് വെട്ടമടിച്ചില്ല. അതുപോലെ തന്നെ ആ ഒരു കാര്യം ചെയ്യുക. ഇനി അത് നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർ ഇതുപോലെ ഡിം മോഡിലിട്ട് എപ്പോഴും വണ്ടി ഓടിക്കും. ഓക്കെ, ഇപ്പം ഞാനിവിടെ ഡിം മോഡിലിട്ടാണ് ഓടിച്ചു വരുന്നത്. അപ്പോൾ ഈ ഓപ്പോസിറ്റ് വരുന്ന ആ വണ്ടിക്കാരൻ ഇപ്പോൾ ദേ ഡിമ്മും ബ്രൈറ്റും ഇട്ട് കാണിച്ചു, അവർക്കൊരു കൺഫ്യൂഷൻ, ഞാൻ ബ്രൈറ്റിലാണോ വരുന്നത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ ആ പുള്ളിക്ക് വന്നു. ഓക്കെ, അത് പല ആൾക്കാർക്കും വരാറുണ്ട്. അതായത് ഞാനിവിടെ ഡിം മോഡിൽ പോകുമ്പോൾ താഴോട്ടാണ് വെട്ടം കിടക്കുന്നത്, പക്ഷേ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരൻ ചിന്തിക്കും ഞാൻ ബ്രൈറ്റ് മോഡിലാണെന്ന്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, അവരും ബ്രൈറ്റ് ഇട്ട് തരുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് വെട്ടമടിക്കും. അപ്പോൾ അത് വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ബ്രൈറ്റ് മോഡിൽ കൂടുതൽ വിട്ട് ഡ്രൈവ് ചെയ്യുക. ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരുന്ന സമയത്ത് മാത്രമേ ഡിം മോഡിലേക്ക് ചേഞ്ച് ചെയ്യാവുള്ളൂ. എന്നെങ്കിൽ എന്നെങ്കിൽ മാത്രമേ ഓപ്പോസിറ്റ് വരുന്ന ഒരു വാഹനത്തിന് നമ്മൾ ഡിം ഇട്ട് കൊടുത്തു എന്നുള്ള ഒരു ഐഡിയ ലഭിക്കത്തുള്ളൂ. ഓക്കെ, ഇപ്പം ഞാനിത് ഡിം മോഡിലേക്കാക്കി, അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഓക്കെ, ഇനി വണ്ടി ഇല്ലയെന്ന് വരുമ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും ബ്രൈറ്റ് ഇടുന്നു. ഇതിപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, ഞാൻ വീണ്ടും ഡിമ്മിലേക്ക് ഇട്ട് കൊടുത്തു, കണ്ടോ? അപ്പം അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അവർക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്, ഡിമ്മിലാണോ ബ്രൈറ്റിലാണോ വരുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ഇപ്പം നിങ്ങൾ നോക്കിയേ, വീണ്ടും ഞാൻ ബ്രൈറ്റ് ഇട്ട് കൊടുക്കുകയാണ്, കാരണം നമുക്ക് റോഡ് ഏരിയ ക്ലിയർ വ്യൂ ലഭിക്കണം. ബ്രൈറ്റിൽ ഇങ്ങനെ പോകുന്നു. ഓക്കെ, ഇങ്ങനെ ബ്രൈറ്റ് പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു, ഡിം മോഡിലേക്ക് ചേഞ്ച് ചെയ്തു, കണ്ടോ? അവരും ബ്രൈറ്റിലാണ് വന്നത്, അവരും ഡിം മോഡിലേക്ക് ചേഞ്ച് ചെയ്തു. ഓക്കെ, ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, രാത്രി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹോൺ ഉപയോഗിക്കാൻ പാടില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നമുക്ക് ഹോണിന് പകരമായിട്ട് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? ഇപ്പം മുന്നിലായിട്ടൊരു വളവുണ്ട്, അപ്പം നമുക്കവിടെ ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു ഏക മാർഗ്ഗം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ബ്രൈറ്റ് മോഡിലിട്ട് ഇങ്ങനെ പോവാണ്, ആ ഒരു വളവിലൊരു വണ്ടി കയറി വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല, നമ്മുടെ വണ്ടി വരുന്നുണ്ടെന്ന് അവരെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം, ഡിമ്മും ബ്രൈറ്റിലേക്കും ഇങ്ങനെ മാറ്റി മാറ്റി ഇടുക. അപ്പം ഓപ്പോസിറ്റ് വരുന്ന ഒരു വാഹനത്തിന് അവിടെ റിഫ്ലക്റ്റ് ചെയ്യും, ദേ വെട്ടം ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഒരു വണ്ടി ഇവിടുന്ന് വരുന്നുണ്ടെന്ന് അവർക്ക് നമ്മൾ ഹോൺ അടിക്കാതെ തന്നെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വളവ് തിരിവൊക്കെ തിരിയുന്ന സമയത്ത് എന്ത് ചെയ്യണം, മുൻവശം കാണാൻ പറ്റാത്ത റോഡും അത്തരത്തിലുള്ള ഏരിയ ആണെങ്കിൽ എന്ത് ചെയ്യണം, ഡിമ്മും ബ്രൈറ്റിലേക്കും മാറ്റി മാറ്റി ഹോണിന് പകരമായിട്ട് ലൈറ്റ് യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഓക്കെ, അത് ജസ്റ്റ് മേളിലേക്കും താഴോട്ടും ഡിമ്മും ബ്രൈറ്റും ആക്കുക. എന്നിട്ട് ഡിം മോഡിലേക്ക് ആക്കി നിങ്ങൾ ഡ്രൈവ് ചെയ്യാനായിട്ട് കൃത്യമായിട്ടും ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ലൈറ്റ് ഉപയോഗിക്കുമ്പോൾ. ഇനി അതുപോലെ തന്നെ പ്രോപ്പർ ഇൻഡിക്കേറ്റർ ലാ രാത്രികാല ഡ്രൈവിങ്ങിൽ നിങ്ങൾ കൃത്യമായിട്ടും യൂസ് ചെയ്തിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ മുന്നിലായിട്ടൊരു വണ്ടിയുണ്ട്, എനിക്ക് റൈറ്റാണ് പോകേണ്ടത്. റൈറ്റ് ഇൻഡിക്കേറ്റർ നമ്മൾ പ്രോപ്പറായിട്ട് ഇട്ട് കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ ഇതേ ഇത്തരത്തിൽ മുന്നിൽ ഉള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ മറ്റാൾക്കാർ ഈ സൈഡിൽ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുണ്ടാവും, അവർക്കൊക്കെ അത് മനസ്സിലാക്കിയിട്ട് മാറാനായിട്ട് കഴിയും. അല്ലെങ്കിൽ നമ്മൾ ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ലെങ്കിലുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ഏത് സൈഡിലൂടെയാണ് പോകുന്നതെന്ന് പല ആൾക്കാർക്കും മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയാതെ വരും. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുള്ള ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്താണ്, രാത്രികാലത്ത് നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യൂ ലഭിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പർ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല നമ്മുടെ വണ്ടി തിരിയുന്നതും കാര്യങ്ങളൊക്കെ മറ്റു വാഹനങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് നിർബന്ധമായിട്ട് രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി അതുപോലെ തന്നെ രാത്രി ഡ്രൈവ് ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് രാത്രികാലങ്ങളിൽ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ നടന്നു പോകുന്നുണ്ടാകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പം നമുക്ക് ഓപ്പോസിറ്റ് മറ്റു വാഹനങ്ങളില്ലെങ്കിൽ ഡിം മോഡിലിട്ട് ഡ്രൈവ് ചെയ്യരുത്. താഴോട്ട് ഇത് ഇത്തരത്തിലുള്ള മോഡിലിട്ട് ഡ്രൈവ് ചെയ്യരുത്, ബ്രൈറ്റിലേക്ക് ആക്കുക. എന്നെങ്കിൽ മാത്രമേ സൈഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെയും സൈഡിലുള്ള ഒബ്ജക്റ്റുകൾ, കുഴികളെയൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയത്തുള്ളൂ. ചിലപ്പോൾ ഒരു വളവിലായിരിക്കും ഒരാൾ നടന്നു പോകുന്നത്, നമ്മളത് കാണത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, പ്രോപ്പർ ബ്രൈറ്റ് മോഡിലേക്ക് നിങ്ങൾ മറ്റു വാഹനങ്ങളില്ലാത്ത സമയത്ത് കൃത്യമായിട്ട് ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് ഒരു ടൗണിലാണെങ്കിൽ പോലും ശ്രദ്ധിക്കണം. കാരണം ചില സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ കാണത്തില്ല. വണ്ടി പോയി തട്ടി എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ ചെല്ലും. അതുകൊണ്ട് ആ ഒരു കാര്യം ആൾക്കാരെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ശ്രദ്ധ രാത്രികാല ഡ്രൈവിങ്ങിൽ പകലിനേക്കാൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ രാത്രിയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്? രാത്രിയിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരമാവധി വേഗത കുറച്ച് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. വേഗത കൂട്ടാനായിട്ട് പാടില്ല. കാരണം അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒട്ടുമിക്ക ആൾക്കാരുടെ ഒരു സൈക്കോളജി എന്ന് പറയുന്നത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് രാത്രികാലത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ സ്പീഡിൽ പോകാനായിട്ട് ശ്രമിക്കും. കാരണം എന്താണ്, പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലണം, അതിനുള്ള ഒരു പോക്കാണ് പോകുന്നത്. പക്ഷേങ്കിൽ അത് വലിയ അപകടം ഉണ്ടാവും. രാത്രിയിൽ പരമാവധി ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി അതുപോലെ മറ്റൊരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് രാത്രിയിലാണ് ചില ആൾക്കാർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, ഒരു ഒൻപത് മണിക്ക് ശേഷമൊക്കെ പല ആൾക്കാരും മദ്യപിച്ച് വണ്ടി ഓടിക്കും. അതുകൊണ്ട് നിങ്ങൾ രാത്രി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്കാരെയും തിരുത്താൻ കഴിയത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അത്തരത്തിൽ രാത്രിയിലുള്ള യാത്ര ഒരു പരിധിവരെ നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു ബൈക്കൊക്കെയാണ് വരുന്നതെങ്കിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. മദ്യമൊക്കെ അടിച്ചാണ് വരുന്നതെങ്കിൽ നമ്മുടെ വണ്ടിയിലേക്ക് വന്ന് കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസിലൂടെ എനിക്ക് ലഭിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം രാത്രി കാലങ്ങളിൽ അങ്ങനെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയായിരിക്കും. ഓക്കെ, ഇനി അതുപോലെ തന്നെ രാത്രി ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്? കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റുകൾ നിങ്ങൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. അതായത് നമുക്ക് ലൈറ്റുകളെല്ലാം നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പ്രോപ്പറായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയണം. അത്തരത്തിൽ നിങ്ങളതെല്ലാം ചെക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക. അത് അതുപോലെ തന്നെ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ രാത്രിയിൽ വണ്ടി നിർത്തുന്ന സമയത്ത്, അതായത് ഡ്രൈവിംഗ് കഴിഞ്ഞ് വണ്ടി കൊണ്ട് നിർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിൻ്റുണ്ട്. അതായത് നമ്മൾ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പൂർണ്ണമായിട്ട് ഓഫ് ആക്കിയതിന് ശേഷം മാത്രമേ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യാവുള്ളൂ. പലരും എന്ത് ചെയ്യും, ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ, അതായത് ഹെഡ്ലൈറ്റ് ഓണാക്കി പിടിച്ചുകൊണ്ട് തന്നെ എൻജിൻ ഓഫ് ചെയ്യും, എന്നിട്ട് ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യുന്നൊരു രീതിയുണ്ട്. അങ്ങനെ ചെയ്യരുത്. അത് നമ്മുടെ വണ്ടിയുടെ ബാറ്ററിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യുക, അതിനുശേഷം ലാസ്റ്റ് നമ്മൾ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രാത്രിയിൽ പേടിക്കാതെ നമുക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.